സരളയുടെ മോളെ പൊന്നിന്റെ കരളെ എന്തിന് വന്നു നീ? നീല നിലാവളിയെ മധു പകരൂ മലർച്ചൊരിയോ.
അങ്ങനെ എം ഓ ആയിന്.
ഹായ്.
ഹായ്.
അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് എന്തെന്നാ വീഡിയോ എന്ന് വെച്ചാൽ അന്താക്ഷരി വീഡിയോ ആണ് കേട്ടോ. അന്താക്ഷരിയാണ്, അന്താക്ഷരി കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു അക്ഷരം പറയും, അതിൽ തുടങ്ങും, ഒരു പാട്ട് തുടങ്ങണം. അതങ്ങനെ അത് ആ വരിയിൽ അവസാനിക്കുന്ന ലെറ്ററിൽ അടുത്ത ആൾ സ്റ്റാർട്ട് ചെയ്യണം പാട്ട്. ഓക്കെ, അങ്ങനെ കിട്ടാത്തവർ മങ്കിയാവും കേട്ടാ.
ആ.
ഇതാണ് ഗെയിം. ഓക്കെ, അപ്പോൾ ഫസ്റ്റിലാരാ? ഫസ്റ്റിൽ ഞാൻ തന്നെ ഒരു പാട്ട് പാടിയിട്ട് തുടങ്ങാം.
ഓക്കെ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലിയോതി വന്നു, ഓതി വന്നുപോ,
വാ വാ.
വന്നുപോ എന്ന് പറയുമ്പോ വാ വാ വെച്ചിട്ട് ആരാ?
ആരി?
ആ നിങ്ങൾ വാ വെച്ചിട്ട്.
അച്ഛനെ. വാ വെച്ചിട്ട് വാ വെച്ചിട്ട് ഇപ്പോൾ എനിക്കറിയില്ല.
Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5, tick.
വാ വാ മനോരഞ്ജിനി. അല്ല, ഇല്ലല്ല അല്ലേ?
ആ അതെല്ലാം ഓക്കെ ഓക്കെ. വാ വാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുര സുന്ദരി.
ആ.
ഓക്കെ ഓക്കെ. ആ അപ്പൊ സുന്ദരിയില് സ കാണാൻ
സുന്ദരി. സ.
സായേ. സരളയുടെ മോളെ.
പാടിക്കോ.
അടിക്കും.
ആൾക്കറിയില്ല.
സരളയുടെ മോളെ പൊന്നിന്റെ കരളെ എന്തിന് വന്നു നീ? അത് പിന്നെ ചേട്ടാ വീട്ടില് തനിച്ച കൂട്ടിന് വരുമോ നീ? അപ്പൊ നാ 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 കുഞ്ഞാവ
ഞാൻ വാ.
കുഞ്ഞാവ കുഞ്ഞാവേ. ആ ആ നാ നാ ആ.
നായ.
നാ നാ.
ഓ എത്ര പാട്ടുണ്ട് കുഞ്ഞാവേ.
നാടിൻ
ഞാൻ വിചാരിച്ചു അതേ പാടുന്നു.
ആ
സൂര്യനും ചന്ദ്രനും ഒന്നായവന് കാലം കാത്തു രക്ഷകനെ സംഹാരനെ
ആ അയ്യോ അയ്യോ.
കണ്ണൻ കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോയി എണ്ണം വന്ന കൊമ്പിട്ടുണ്ട് യൂട്ടർ സിറ്റി വരും രാജാവ് പിന്നെ തുടുവാനൊക്കെ കാലം കരുത്തു വെച്ച ശബ്ദ പട്ടിൽ പട്ടി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അന്നൻ തരുവാൻ ഇല്ലുമിനാറ്റി.
ആ മിനാട്ടി ഇല്ലുമിനാട്ടി. അപ്പൊ ഏതാ വരുന്നത്? ഇല്ലുമിനാട്ടി.
ടി ട.
മാ ഇരിക്കട്ടെ. മാ.
ഇല്ലുമിനാട്ടി ഈ അല്ലേ?
ടി ഈ എന്നും പറയാ.
അല്ല.
ആ ഈ ഈ
അതിന്റെ. ആ.
ഈ.
ഈയിലെ ഈയിൽ തുടങ്ങുന്ന ഗാനം ഏതാ? ഞാനിപ്പോ മങ്കിയാവോ? ഈയിൽ തുടങ്ങുന്ന ഗാനം ഇത്ര മധുരിക്കുമോ പ്രേമം, ഇത്ര കുളിരേകുമോ, ഇതുവരെ ചൂടാത്ത സ്വപ്നങ്ങൾ. സ.
സ. സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ.
സാലേ.
സന്ധ്യേ
അമ്മ അടുത്ത് ഏകദേശം
കണ്ണീരിലെന്തേ സന്ധ്യേ,
അടുത്തത് അമ്മ.
പ്രേമമയി ഏഴുകയാണോ നീയും. നാ നാ നീയും നാ.
നായേ. പാടിയ പാട്ടിനോ അറിയാവോ?
പാടിയത് പറഞ്ഞോടാ.
പാടിയതാണ്.
നമ്പൻ.
നരമ്പന.
നമ്പൻ നല്ലത് ചെയ്യാൻ നിന്നതല്ല, നേരാണ് നമ്മൾക്കുണ്ടായത്.
വേഗം പാട്. Tick tick 1, tick tick 2, tick tick
നേരാണ് നമ്മൾക്കുണ്ടായിരുന്ന. അതുപാട് അതുപാട്.
അത് ശരിക്കുള്ള പാട്ടല്ല.
3, tick tick 4, tick tick 5.
അറിയില്ല.
അങ്ങനെ കണ്ണൻ ചൊല്ലിട്ടോ. അപ്പോ കണ്ണൻ എം ആയിട്ടുണ്ട് കേട്ടാ, മങ്കീന്റെ എം ആയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞാവ, കുഞ്ഞാവക്ക് പാസ് ചെയ്തു.
ഏതക്ഷരം?
കുഞ്ഞാവ എവിടെ? കുഞ്ഞാവക്ക് പാസ് ചെയ്തു. കുഞ്ഞാവ
ഏതക്ഷരം? ഏതക്ഷരം?
നാന.
നീ നാന.
നേരാണ് നമുക്കുണ്ടായിരുന്നു സൂര്യനെ പോലെ.
അത് പാടാവോ?
ഏത് പാട്ടാണെങ്കിലും പാടാം,
അതെന്നോട് പറഞ്ഞിട്ടാ.
ഏത് പാട്ടാണെങ്കിലും പാടാം.
നാന്ന് പറഞ്ഞതിൽ തുടങ്ങുന്ന പാട്ടാണ്.
സിനിമ പാട്ടെന്നെ വേണമെന്നില്ല, ഏത് പാട്ടാണെങ്കിലും പാടാം. അപ്പൊ അതിൽ ഏതാ അവസാനിക്കുന്നേ?
നേരാണ് നമ്മൾക്കുണ്ടായിരുന്നു സൂര്യനെ പോലെ ഒരു അപ്പൂപ്പൻ. പെൻ പ പ അൽ
ആ ആ അപ്പൂപ്പൻ. ആ.
ആ
അമ്മയല്ലോ വേണ്ടേ?
ആ. അങ്കരത്തുലൽ ഉണ്ണി
അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ.
നിന്നൊരമ്പിളി ചോര കൺമുയൽ.
ചോരക്കൺ, സോറി സോറി, ചോരക്കൺമുയൽ
ഇങ്ങു നീലത്തൊരു
ഇങ്ങു നീലത്തുരുത്തിലെ
നീപ്പര
നീർപ്പരപ്പിന്നിതളിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്നെ എത്രയും
ആം ആമക്കുറുമ്പനെന്ന്. അങ്ങനെ ആമക്കുറുമ്പനെന്ന്.
ആമക്കുഞ്ഞനോ. അപ്പൊ ആ ആ ആ
അച്ഛൻ ആ അച്ഛ ആ അമ്പലത്തുടൽ ഉണ്ണിക്കൺ.
അല്ലേ?
അത് പാടിയില്ലേ? അത് അമ്മ ഫസ്റ്റ് പാടി.
അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോടൻ.
ഇല്ല ഇല്ല.
അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോട്.
അത് അമ്മ പാടി, ഞാൻ പാടിയില്ലേ?
ഓ.
അതല്ലേ ഫസ്റ്റ് പാടിയത്. പഴയ പാട്ടെല്ലാം കുറേ ഉണ്ടല്ലോ.
ആ.
അപ്പോ
അനക്കൊന്നും കിട്ടി.
അപ്പോ
Tick tick one.
അല്ല.
Tick tick two. Tick tick three.
എനക്കും അറിയില്ല.
Tick tick four. Tick tick five. Tick tick six.
ഞാൻ ചൊല്ലട്ടോ.
Tick tick സൊല്ലട്ടോ സൊല്ലട്ടോ സൊല്ലട്ടോ. അപ്പൊ കണ്ണൻ.
ആഹാർ മതമാർക്കും പൊന്മക്മാർക്കും പോരട്ടെ ആകാശ പ്രകമ്പനം. പാപ്പ.
പാ.
ഒച്ചത്തിൽ പാടണം കാണാൻ, എന്നാലേ അറിയാം.
Tick tick one. Tick tick two. Tick tick three. Tick tick four. Tick tick five.
പൂക്കാലം വന്നു പൂക്കാലം.
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളി തേനുണ്ടോ, പൂത്തുമ്പി ചില്ല പൂത്തുമ്പി.
ഞാൻ മങ്കിയായിട്ടാ. ഞാൻ അതിന്റെ മുമ്പേ പറഞ്ഞു.
ഏ?
ഞാൻ അതിന്റെ മുമ്പേ പറഞ്ഞു.
എന്തെന്ന്?
പൂക്കാലം.
അതെ അതെ, ഔട്ടായിട്ടാ. അപ്പോ പറ, ലാസ്റ്റ് ഏതാ? പൂക്കാലം വന്നു പൂക്കാലം.
കാലം.
കാലം.
കാലം തന്നെ കാമ.
ആ ആ ഓക്കെ, എന്നൊക്കെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കുമ്പോൾ, നീ നിൽക്കുമ്പോൾ നാ.
നീ മധു പകരൂ.
നീ മധു പകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ.
നീ മായല്ലേ.
നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ. അപ്പൊ എവിടെയാ നിർത്തിയ? നീ നീല നിലാവൊളിയെ. അപ്പൊ നാ നാ. Tick tick one. Tick tick two. കണ്ണനൊരു പ്രാവശ്യം എമ്മായിട്ടാ. Tick tick three. Tick tick four. Tick tick five. Tick tick six.
Kannan.
Tick tick seven.
അറിയില്ല.
അറിയില്ല, സുല്ലിട്ടോ. അപ്പൊ കുഞ്ഞാവാ.
ഞാനേ ഏത്?
നാ നാ. ഏ?
ഒരു ഫേമസ് പാട്ടല്ലേ? നാന്നില്ലത് നേ ആക്കാം, നീ ആക്കാം, നൂ ആക്കാം, അങ്ങനെയെല്ലാം ആക്കാം.
നീ മധുപകരും.
അത് പാടി, അത് പാടി.
മധുവല്ല പാടുന്നതിനെ.
അത് പാടി.
പിന്നെ ഇത് ഫേമസ് ആയിട്ട് വല്ല പാട്ട്? മിന്നൽ വാല. നീ മാല.
നാല് തുടങ്ങണം.
നീ അരിയോ ഇതുപോലെ സരിയോ, അങ്ങനത്തെ ഒരു പാട്ടുണ്ട്.
ഉം?
അങ്ങനത്തെ ഒരു പാട്ടുണ്ട്. നീ അമ്മ, അങ്ങനത്തെ ഒരു പാട്ടുണ്ട്. നീ അറിയോ ഇതുപോലെ സരിയോ, അങ്ങനത്തെ ഒരു പാട്ടുണ്ട്.
ഉണ്ട്, അവൾ പറഞ്ഞ വരിയിലൊരു പാട്ടുണ്ട്.
ഏതെന്ന് പാട്?
നീ അല്ല, നീ.
അത് ഈ ഇല്ലല്ലോ മോളെ.
എന്നാ വേറൊരു പാട്ട് ഇങ്ങനെ ഹമ്മിങ് മോളാ.
നീ നീ
നീ ഹിമ കാണാമോ, അതല്ല, അങ്ങനെന്തോ. ആ, കുഞ്ഞാവ പാസ്.
അല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞ, നീ അറിയോ രസപോലെ സരി, അങ്ങനത്തെ പാട്ടുണ്ട്.
ഉണ്ട്, ഒരു പാട്ടുണ്ട്.
അത് ഞാൻ പാടി.
അങ്ങനത്തെ പാട്ടുണ്ടോ അണ്ണാ?
അത് മതി കുഞ്ഞാവ.
കണ്ണാ, അങ്ങനത്തെ പാട്ടുണ്ടോ?
പിന്നെ നീ
ഉമ്മ, എനിക്കറിയില്ല.
നീ അറിയോ?
ടിക് ടിക് വൺ.
അമ്മ, അങ്ങനത്തെ ഒരു പാട്ടുണ്ട്.
ഉണ്ട്, അങ്ങനത്തെ ഒരു പാട്ടുണ്ട്. അത് കഴിഞ്ഞു. ഓള് നീ അതിന്റെ പാട്ട് പാടി.
അതൊന്നും കൂട്ടൂല, അതൊന്നും കൂട്ടൂല.
അങ്ങനത്തെ ഒരു പാട്ടുണ്ട്.
ഉണ്ട്. എന്നാൽ അതിലത്തെ ലാസ്റ്റത്തെ അക്ഷരം പറയ്.
നീ അറിയോ ഇതുപോലെ സ സ സ സതിയോ.
ഉം. അല്ല, ആ സ സ സംഗീ സ സ അത് വേണ്ട. സ ഉം. ഉം. സ അതന്നെ പാടാ കേട്ടോ.
Tick tick one, tick tick two.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ.
സ.
സ.
സിന്ദൂര സന്ധ്യക്ക് മൗനം.
ഓക്കെ, സിന്ദൂര സന്ധ്യക്ക് മൗനം.
മൗനം.
ഇന്നത്തെ സോങ് അന്താക്ഷരി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അന്താശ്രീ.
നമ്മ വീടെത്തിയിരിക്കുന്നു ഗെയ്സ്. അപ്പോൾ എന്തായാലും നിർത്തിയേ പറ്റൂ. അപ്പോൾ ആരും, അപ്പോൾ കണ്ണനെ അമ്മായിന് കേട്ടാ, കണ്ണനെ അമ്മായിന്, വേറെ ആരും നന്നായിട്ടാ.
അമ്മ, അച്ഛനൈനി,
ഓക്കെ,
കണ്ണനെ എം ഓയായിനി.
അച്ഛനൈനി, അച്ഛനൈനി,
എം ഒ ആയിനല്ലേ? എം ഒ ആയിനിട്ടാ കണ്ണൻ. കണ്ണ,
അച്ഛനൈനി.
അച്ഛ
കണ്ണക്ക് അവാർഡുണ്ട്, മെഡലുണ്ട്.
അച്ഛനെ മൂത്രയിക്കും.
ആ.
കണ്ണനെ എം ഒ ആയിനിട്ടാ. അപ്പോൾ അടുത്തതിൽ ശരിയാക്കണം കണ്ണാ.
അച്ഛൻ എം ആയിന്.
എനക്ക് പാട്ടൊന്നും അറിയില്ല.
ഏ?
അച്ഛനമ്മായിന്.
നിങ്ങൾ എം ഐനാ? ആ, ഇവിടെ ഒരാൾ എം ഐനി, ആടെ ഇരിക്കുന്ന ആള് MO ആയിന് കേട്ടാ. അപ്പം ഞാനും കുഞ്ഞാവയാണ് ജയിച്ചത്. ഞാനും കുഞ്ഞാവ ഒന്നായിട്ട് കേട്ടാ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വെറുതെ ജസ്റ്റ് ഒരു ഫണ്ണിന് ചെയ്തതാന്നേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.
ബൈ.